ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ലാലേട്ടൻ നായകനായി എത്തിയ വൃഷഭയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചിത്രം കേരളത്തിൽ നിന്ന് നേടിയത് എൺപത്തഞ്ച് ലക്ഷം രൂപയും തെലുങ്കിൽ നിന്ന് നേടിയത് പന്ത്രണ്ട് ലക്ഷം രൂപയും കർണാടകയിൽ നിന്ന് നേടിയത് ആറ് ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നിന്ന് നേടിയത് അഞ്ച് ലക്ഷം രൂപയും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ചേർത്ത് നേടിയത് പതിമൂന്ന് ലക്ഷം രൂപയുമാണ്. ഇന്ത്യക്ക് പുറത്ത് ഓവർസീസിൽ നിന്നും നേടിയത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഫൈനൽ കളക്ഷൻ ഏകദേശം രണ്ട് കോടിക്ക് താഴെ മാത്രമാണ് ചിത്രം സ്വന്തമാക്കിയത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിത്രത്തിന് വേണ്ടി സെൻസറിങ്ങിന് വേണ്ടി പല രാജ്യങ്ങളിലേക്ക് അയച്ച കോസ്റ്റ്, അതുപോലെ പോസ്റ്റർ, ഫ്ലെക്സ്, അതിൻ്റെ ഒന്നും അതുപോലും തിരിച്ചു കിട്ടാത്തൊരു ചിത്രമായി മാറിയിരിക്കുകയാണ് വൃഷഭ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയ ഹിറ്റ് റേഷ്യോ നോക്കുകയാണെങ്കിൽ, റേഷ്യോ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയ ചിത്രമായി മാറിയിരിക്കുകയാണ് വൃഷഭ. അപ്പോൾ നമ്മുടെ ചാനലിൽ ദിവസവും മിനി സ്ക്രീൻ അപ്ഡേറ്റുകളും അതുപോലെ തന്നെ സിനിമ അപ്ഡേറ്റുകളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.